സാവിത്രി, ഞാനൊന്നും ഓർത്തില്ല, അതങ്ങനെ സംഭവിച്ചുപോയി. എന്നോട് ക്ഷമിക്കണം. എനിക്ക് സാവിത്രി ഇഷ്ടമാണ്, സ്നേഹമാണ്. എന്റെ സ്നേഹം എനിക്കിങ്ങനെ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. സാവിത്രിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പോട്ടെ, ഇനിയും ഇങ്ങനൊരു അനുഭവം ഈ വീട്ടിൽ സാവിത്രിക്ക് ഉണ്ടാവില്ല. സാവിത്രി ഇവിടുന്ന് പോകരുത്. എന്നോട് ക്ഷമിക്കില്ലേ?
എന്താ മോളെ,
ഒന്നുമില്ലമ്മേ.
നീ എന്താ ആലോചിച്ചിരിക്കുന്നു?
ഒന്നുമില്ലമ്മേ.
വീട്ടിലെ കാര്യം ഓർത്തിട്ടാണോ?
ഇല്ല.
എന്നാ നീ വേഗം കുളിക്കാൻ നോക്ക്, നമുക്ക് അമ്പലത്തിൽ പോണ്ടേ. വേഗം വാ.
സാവിത്രി, സാവിത്രിക്ക് എന്നോട് വെറുപ്പാണ്. എനിക്ക് സാവിത്രി ഇഷ്ടമാണ്.
ഞാൻ വിചാരിച്ചു സാവിത്രി വാതിൽ തുറക്കില്ലെന്ന്. പേടിക്കണ്ട, എനിക്ക് സാവിത്രി എന്തിഷ്ടമാണെന്നോ.
വേണ്ട,
സാവിത്രി എന്നും എന്റെ മനസ്സിലുണ്ടാവും. അതിന് ആ ഓർമ്മയ്ക്ക് സാവിത്രി എന്താണ് എനിക്ക് തരിക? ഞാൻ എന്ത് ചോദിച്ചാലും അത് തരുമെന്ന് എനിക്കറിയാം.
ഞങ്ങൾ പാവങ്ങളാണ്, എന്നെ ഉപദ്രവിക്കരുത്.
സാവിത്രിക്ക് തെറ്റി, എനിക്ക് മറ്റൊന്നും വേണ്ട. ഇതിലൊന്ന് ഒരു വള, ഇത് മതി എന്നും സാവിത്രിയുടെ ഓർമ്മയ്ക്ക്. സാവിത്രി വാതിലടിച്ചു കിടന്നോളൂ. അല്ല, എങ്ങോട്ടാ സാറ്? ഒരു ചോദ്യം പറച്ചിലൊന്നുമില്ലാതെ?
സാവിത്രി കാണണം.
എന്തോ കേട്ടില്ല.
സാവിത്രി.
ആ സാവിത്രി.
അതെ, അവളുണ്ടോന്നാ ചോദിച്ചത്. എനിക്ക് അവളെ ഒന്ന് കാണണം.
ഇപ്പൊ കാണാൻ പറ്റത്തില്ല.
അതെന്താ?
ഇതെന്റെ വീടാ. നിന്നെ പോലുള്ള അലവലാദികൾക്ക് കയറിയിറങ്ങാനുള്ള സ്ഥലമല്ല. ഇറങ്ങടാ പുറത്ത്.
ശരാട്ടാ, എന്താ ശരാട്ടാ, കൈയൊക്കെ സുഖമായോ?
ഓ, നിന്നെ എന്താടി ഇവര് വിലക്ക് വാങ്ങിച്ചിരിക്കുവാണ്? ഒരുത്തൻ കിടന്ന് കുരക്കണുണ്ടല്ലോ. നിന്നെ ഓർത്തിട്ടാ, അല്ലെങ്കിൽ ഞാനവനെ പോയാൽ.
അയ്യോ വേണ്ട ശരാട്ടാ, സാരമില്ല, പോട്ടെ, ക്ഷമിക്കേ.
ഇനി നിന്നെ കാണാൻ ഞാനിങ്ങോട്ട് വരികയല്ല. വന്നാ ഞാൻ അവനെ എന്തെങ്കിലും ചെയ്തു പോകും. ആ, നീ എന്നാ വീട്ടിലേക്ക് വരുന്നേ?
ഞാൻ വരാം. വീട്ടിലെല്ലാവർക്കും.
അവിടെ ആർക്കും വിശേഷമൊന്നുമില്ല, സുഖം തന്നെ. ഞാൻ പോട്ടെ, അടുത്ത ദിവസം വരണം കേട്ടോ.
ആ,
സാവിത്രി, ഇവൻ എന്തിനാ ഇവിടെ കയറി ഇറങ്ങി നടക്കുന്നേ ഈ കാളവണ്ടിക്കാരൻ? ദേ, ഇതൊന്നും നല്ലതല്ല, നമുക്ക് കയറുന്നതല്ല.
എനിക്കെന്റെ ആങ്ങളെ പോലെയാ.
ആങ്ങളെ പോലെ. ആങ്ങളെ അല്ലല്ലോ, ഇതൊക്കെ പറഞ്ഞ നാട്ടുകാർ വിശ്വസിക്കുമോ? അടുത്ത വീട്ടിലെ ഒരു കാളവണ്ടിക്കാരൻ, നിങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നു. ആ ബന്ധം അവിടെ അവസാനിപ്പിക്കുന്നതാണ്. എനിക്ക് സാവിത്രിയെ കുറിച്ച് ചില പ്രതീക്ഷകളുണ്ട്, സങ്കല്പങ്ങളുണ്ട്. സാവിത്രി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി, നാളെ ഇവിടുത്തെ ഗ്രഹനായികയാകേണ്ടവളാണ് നീ. ഞാൻ പറഞ്ഞ സത്യമാണ്. അങ്ങനെയുള്ള നീ ഈ ചുറ്റുപാടുള്ളവർ നിന്നെ നോക്കി ഓരോന്ന് പറയാൻ തുടങ്ങും. അതെനിക്ക് സഹിക്കില്ല സാവിത്രി. പിന്നെ നിന്റെ ഇഷ്ടം.
എന്തിനാ ഇതെടുത്തത്? ഞാനിതൊരു നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരുന്നല്ലേ. ഞാൻ സാവിത്രിക്ക് എന്റെ ജീവൻ തന്നെ തരാൻ തയ്യാറാണ്. സാവിത്രി എനിക്ക് തന്നത് ഈ കുപ്പിവളയാണ്. ഞാൻ സാവിത്രിയെ വിവാഹം കഴിക്കട്ടെ? ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ്.
വിണ്ണിൽ നിന്നും വന്നിറങ്ങും മദന പക്ഷികളെ, കണ്ണിൽ കണ്ണിൽ പൂവിടർത്തും ഋതുവിൻ ദൂതികളെ. പല മോഹം ശ്രുതി ചേർക്കും കരളിൻ തമ്പുരുവിൽ, പല മോഹം ശ്രുതി ചേർക്കും കരളിൻ തമ്പുരുവിൽ. ഗമ പദ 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 പമ ഗരി മഗരി ഗരി സരി സനി സനി ദ പ്രഥമ രാവിന്റെ സംഗീതങ്ങൾ വിണ്ണിൽ നിന്നും വന്നിറങ്ങും മദന പക്ഷികളെ, കണ്ണിൽ കണ്ണിൽ പൂവിടർത്തും ഋതുവിൻ ദൂതികളെ. നീ പമഗ പമഗരി മഗരി സനി സരി മഗരി സനി സരി സഗമ പ പന്നി സ. കനകത്തിൻ സോപാനങ്ങൾ കടന്നെത്തും മിഥുനങ്ങളെ, കരങ്ങളിൽ താളം പേറി നയിക്കുന്നു ഞങ്ങൾ മെല്ലെ. ആ ആ.
നിറങ്ങൾ തൻ ഓരോ ദ്വീപിൽ പറന്നെത്തു ശലഭങ്ങളെ, സ്വരങ്ങൾ തൻ തേനാറുകൾ ഒഴുക്കുന്നു ഞങ്ങൾ നീളെ. പനി പനി സനി പനി സനി പനി സഗമ ഗമ പ മ പനി പനി സ സനി സനി ദ പനി ധനി ദ പ മ ദ പ ദ പ മ ഗ നി ധനി ദ പ മ ദ പ ദ പ മ ഗ പ മ പ മ ഗ രി. സഫലമാകുന്നു സങ്കൽപ്പങ്ങൾ വിണ്ണിൽ നിന്നും വന്നിറങ്ങും മദന പക്ഷികളെ, കണ്ണിൽ കണ്ണിൽ പൂവിടർത്തും ഇർദുവിൻ ജ്യോതികളെ.
സാവിത്രി പുറപ്പെടാറായില്ലേ?
അവളിപ്പോ വരും. സാവിത്രി, ദേ നിന്റെ കൂട്ടുകാരികളൊക്കെ വന്നിരിക്കുന്നു ഉത്സവത്തിന് പോവാൻ. നീ പോകുന്നില്ലേ? ദാ ഇത് എന്റെ വകയായി ഭണ്ണാരത്തിലിട്ടേരെ. സൂക്ഷിച്ചു പോണം.
ഈ വർഷവും മഴ തന്നെന്നാ തോണത്.
ഇപ്പൊ ഞാൻ വന്നില്ലായിരുന്നല്ലോ സാവിത്രി.
ദൈവം കൊണ്ട് എത്തിച്ചതാ.
ഇറങ്ങി സാവിത്രി.
ഇതെന്താ ഇവിടെ?
ഇതൊരു ഗസ്റ്റ് ഹൗസാ. നമുക്ക് മഴ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാം. അങ്ങോട്ടുള്ള വഴിയും വളരെ മോശമാണ്. തന്നെയുമല്ല, ആ സമയത്ത് നിന്നെ കൊണ്ടുപോകുന്നത് ശരിയല്ല. വാ, ഇറങ്ങ.
ഉത്സവം കലങ്ങിയത് സാറിന് കോളായി. അടിച്ചോണ്ട് വന്നല്ലോ ഒന്നിനെ. സാറേ, കഴിഞ്ഞ പ്രാവശ്യം സാറ് ഡാൻസ് ഏരിയ കൊണ്ടുവന്നല്ലോ. അവൾ ഇന്നലെ ഇതേ മുറിയിൽ അപ്പു സാറ് കൊണ്ടുവന്നിരുന്നു.
ആ, താൻ മിണ്ടായിരുന്നേ, താൻ പിടിച്ചിട്ടോ. സാവിത്രി, നിനക്കിതൊക്കെ പിഴിഞ്ഞ് ഉണക്കായിട്ടൂടായിരുന്നോ?
വേണമെന്നില്ല. വാച്ചർ പറഞ്ഞത് മുഴുവനും ഞാൻ കേട്ടു. ഞാൻ പോവാണ്.
സാവിത്രി, നീ പോരുന്നാ പറഞ്ഞേ.
ഞാൻ പോകും.
നിന്നെ എന്നെ അങ്ങനെ വിടത്തില്ല.
എന്നെ വിട്.
നീ പോവല്ലേ?
നിങ്ങൾ ഇത്ര കൊള്ളരുതാത്തതാണ് ഞാൻ അറിഞ്ഞില്ല. എന്നെ വിടാൻ.
നീ ഇവിടുന്ന് എന്റെ കയ്യിൽ രക്ഷപ്പെടാൻ പോകത്തില്ല.
അയ്യോ, എന്നെ വിടാൻ.
വിടില്ലേ എന്നെ?
അയ്യോ.
മര്യാദയ്ക്ക് പറയുന്ന കേട്ടോണം. നീ പോവല്ലേ? സാവിത്രി, നിന്നെ ഇപ്പൊ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്യില്ല. നിന്റെ അനുവാദമില്ലാതെ നിന്റെ ശരീരത്തെ ഞാൻ തൊടില്ല. നിന്നെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നു സാവിത്രി. സാവിത്രി, സാവിത്രിയെ കണ്ട നിമിഷം മുതൽ ഞാൻ മറ്റൊരു പെണ്ണിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, മുഖത്ത് നോക്കിയിട്ടില്ല. നിന്നെ പോലെ പരിശുദ്ധിയും സുന്ദരിയുമായ ഒരു പെണ്ണിന്റെ ഭർത്താവാനുള്ള യോഗ്യത എനിക്കില്ലായിരിക്കും. പോട്ടെ, സാവിത്രിക്ക് അറിയാമോ സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം, അതിന്റെ വേദന, അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവനാണ് ഞാൻ. സാവിത്രി, ഞാൻ സാവിത്രിയെ വിവാഹം കഴിച്ചോട്ടെ? എനിക്ക് ഒരു ജീവിതം തരില്ലേ? നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒരു കുടുംബമായിട്ട് ജീവിക്കാം.
സാവിത്രി, നമ്മൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോകണ്ട. അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലോ? ദാ ഇപ്പൊ ഒരു ബസ്സുണ്ട്, ഞാൻ സാവിത്രിയെ ബസ് സ്റ്റാൻഡിൽ വിടാം. അതാ നല്ലത്. ഉച്ച കഴിഞ്ഞ് ഞാനങ്ങെത്താം. വരൂ.
മില്ലിന്ന് തന്നതാ.
പണം വേണമല്ലേ? നാളെ തരാം. ശിവരാമ, ഒന്ന് വരൂ.
എന്താ വേണ്ടേ?
ഇതിന്റെ പുറത്ത് അതൊന്ന് ഒന്ന് എടുത്തു തരൂ.
എന്താ കൊച്ചമ്മേ?
അല്ലെങ്കിൽ വേണ്ട, ഞാൻ എടുത്തോളാം. ഇതൊന്ന് പിടിച്ചു തരൂ.
ഞാൻ പോണു.
നടി.
എന്തിനാടി ഇത്രയും വില കൂടിയതൊക്കെ മേടിച്ചത്?
അവൾ ഉടുത്തോട്ടമ്മേ, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നല്ലേ. ദാ അമ്മയ്ക്ക് എണ്ണ. കടമൊക്കെ കൊടുത്തു വീട്ടിട്ട് ബാക്കിക്ക് അരി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു വെച്ചേക്ക്, അല്ലെങ്കിൽ അച്ഛൻ കൊണ്ട് കുടിച്ചു കളയും.
ഇപ്പൊ അച്ഛന് കുടിയില്ല പിടിയില്ല. മോള് പോയതിനു ശേഷം പണ്ടത്തേന്റെ പിന്നത്തതാ ദാരിദ്ര്യം. അച്ഛനൊന്നും ഇല്ലേടി മോളെ. ഒരു 2 റുപ്പീസ് ആടി കള്ളു കുടിക്കാനായിട്ട് വാ കഴിക്കുന്നു.